ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ പകുതിക്ക് വെച്ചിട്ട് ഞാൻ കുന്നോളം പോയി വരുന്നതും പഴംപൊരിക്ക് മാവ് കുഴച്ച് വയ്ക്കണ വരെ ഞാൻ ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിള്ളേർ ഉണ്ണോളെ മേലൊക്കെ നനച്ചതിന് ശേഷം ഉണ്ണോളെ ട്യൂഷൻ എടുക്കാൻ പോയി. ട്യൂഷൻ എടുത്ത് വന്നിട്ട് ദേ നമ്മൾ വിളക്ക് കത്തിച്ച് ഇനി ചായ കുടിക്കാനുള്ള പരിപാടിയിലാട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ ഒരു സന്ധ്യ നേരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ദേ കണ്ട, അപ്പോൾ കുഞ്ഞോളും ഭയങ്കര ഹാപ്പിയാണ്. നാളെ ശനിയാഴ്ചയൊക്കെയാണ്, നാളെ ഞായറാഴ്ച തോന്നുന്നു. അത് ശനിയാഴ്ച രാത്രിയാണ്, ഞായറാഴ്ച ഇനി സ്കൂളൊന്നും പോകണ്ടല്ലോ എന്നുള്ളൊരു ഹാപ്പിനെസ്സിലാണ് കേട്ടോ അവരിയ്ക്കണത്. അപ്പം നമ്മൾ എനിക്ക് ഇന്നൊരു ടെൻഷൻ വന്ന് ഞാൻ ആദ്യം നോക്കുന്ന ഫോട്ടോ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു മിസ്സിങ് നോക്കുമ്പോൾ ആ ഫോട്ടോ ഇങ്ങനെ നോക്കും, അത് മനസ്സിൽ സന്തോഷമാണ്. അങ്ങനെ ദേ അന്യേട്ടനെ വിളിച്ചതേ അന്യേട്ടനും പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ നമ്മുടെ സാമ്പ്രാണിയും കാരണമൊക്കെ കത്തിച്ചത് എല്ലായിടത്തും കൊണ്ടുവയ്ക്കാൻ പോയിക്കായിരുന്നു കേട്ടോ. അന്നേരത്തെ ജസ്റ്റ് ഒന്ന് കറണ്ട് പോയി, അതാണ്. അത് കഴിഞ്ഞ് ദേ അന്യേട്ടനെ വിളക്ക് വിളക്ക് കത്തിച്ചതിന് ശേഷം അന്യേട്ടൻ ഭസ്മൊക്കെ തൊട്ട് കൊടുത്തുട്ടാ. അപ്പം അന്യേട്ടൻ ഒരു ഉമ്മ തന്നു. അത് നിങ്ങൾക്ക് ഓവറായിട്ട് പലർക്കും തോന്നുന്നുണ്ടെങ്കിൽ, പക്ഷേ ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങളാണ് സന്തോഷിക്കുന്നത്. അപ്പം ഞങ്ങളിതിലൊക്കെ ഹാപ്പിയാണ്. അപ്പം ഇതിന് നെഗറ്റീവ് കൊണ്ടുവരുന്നതുകൊണ്ട് നമുക്ക് യാതൊരു വിഷയമില്ല കേട്ടോ. അങ്ങനെ ഈ കുണുക്കിനാണില്ല പഴംപൊരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഈ കാത്ത് കെട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ പഴം ഞാനിങ്ങനെ കണ്ട, നിങ്ങൾ കണ്ട കുഞ്ഞു കുഞ്ഞ് പീസാക്കായിരുന്നു കേട്ടോ. കണ്ടോ, അതായത് മൂന്ന് പീസാക്കും ഒരു പഴം, പിന്നെ നടുവിൽ നിന്ന് മൂന്ന് പീസാക്കും, പിന്നെയും അത് രണ്ടേശം പീസാക്കിയിട്ട് കട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് ആ മാവിലേക്ക് ഇട്ട് വെച്ചു. അവിടെ കുറച്ച് പകുതി ആ മാവിലേക്ക് ഇട്ട് വെച്ചു. ഇനി നമുക്ക് എണ്ണ ചൂടാവുന്നതിനനുസരിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കുക വേണ്ട കേട്ടോ. അപ്പോൾ അടിപൊളി പഴംപൊരിയാണ്. നല്ല ഉണ്ട ഉണ്ട പോലെ ആട്ടോ പഴംപൊരി. ഒന്ന് നോക്കി നിങ്ങൾക്ക് കാണുമ്പോഴേ തന്നെ അറിയാം നല്ല ഉണ്ടാപ്പും പഴംപൊരി ആട്ടോ. അപ്പം എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ ആ വീഡിയോ ഇല്ല, നഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്ക് അങ്ങനെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഞാനൊരു കപ്പ് മൈദ എടുത്തു, അതിലേക്ക് മൂന്ന് ടീസ്പൂൺ പഞ്ചസാര, ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, പിന്നെ നുള്ളു ഉപ്പ്, പിന്നെ ഒരു തരി കളർ പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ടില്ല, മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഈ ബേക്കിംഗ് സോഡ ഇടുമ്പോൾ റെഡ് കളറാവും കേട്ടോ. പിന്നെ രണ്ട് ടീസ്പൂൺ നമ്മുടെ അരിപ്പൊടി ഇട്ട അതും കൂടി ഇട്ടിട്ടാണ് ഞാൻ ഈ പഴംപൊരി ഉണ്ടാക്കിയത് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്യണല്ലോ, അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോട്ടെ. ഇതിലത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഉണ്ടാക്കുക കേട്ടോ. കണ്ടോ, നല്ല ഉണ്ടാപ്പം പഴംപൊരിയായിട്ട് ഇരിക്കട്ടോ. ഇത് പിറ്റേ ദിവസം വരെ ആയാലും ഈ പഴംപൊരി ഇതേപോലെ ഇരിക്കണം.
നമ്മൾ കുന്നോളം പോയി വരുന്ന അവിടെ നിർത്തി പഴംപൊരിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ ഉണ്ണിയോളെ ട്യൂഷൻ കൊടുന്നു, ഞങ്ങൾ മേലൊക്കെ നനച്ചു. കുന്നോളം പോയി വരുമ്പോൾ നേരെ വൈകി. അപ്പോൾ ചൂടുവെള്ളം വെച്ചത് ഓഫ് ചെയ്തിട്ട് ഞങ്ങൾ പോയത് കേട്ടോ. പോകേണ്ട ഒരു എമർജൻസി കേസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പോയതാണ്. പിന്നെ വന്നു, ഞാൻ ഉണ്ണിയോളെ കൊണ്ടുവന്നതിന് ശേഷം കുളിച്ചു, വിളക്ക് വെച്ചു കേട്ടോ. വിളക്ക് വെച്ചതിന് ശേഷം ദേ അതിനായിട്ട് മാതാവിനെ പ്രാർത്ഥിക്കുക, സന്ധ്യാദീപം മാതാവിനെ, കൃപാസന മാതാവിനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ദേ എൻ്റെ കുണുക്കനെ വെച്ച് നട്ട് വയ്യാലോ കുണുക്ക.
കുണുക്കന് ഭയങ്കര വിശപ്പാട്ടാ. അത് കുണുക്കന് ഇഷ്ടമുള്ള ഫുഡ് കാണുമ്പോൾ കൂടുതൽ വിശപ്പ്.
ഇഷ്ടം. എന്നാ പോട്ടെ, വേണം കൊതി വരും.
ഞാൻ പോട്ടെ ഞാൻ പോട്ടെ. മഴ കൊതി കൊണ്ട് തിന്നണം.
ഇത് വേണ്ടല്ലേ?
നിന്റെ ചേച്ചിയൊക്കെ വേണ്ടതെന്ന് വിളിച്ചു ചേച്ചിക്ക്. അവരുണ്ടെങ്കിൽ പിന്നെ ഒരു പഴംപൊരി, ഇതിപ്പോ രണ്ട് പഴം കൊണ്ടാട്ടെ. ഞാന് കുഞ്ഞു കുഞ്ഞു പഴംപൊരി ഉണ്ടാക്കണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഹോട്ടലൊന്നല്ലല്ലോ, നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ വരുന്നതിന് ഇത്ര വന്ന് പഴംപൊരി ഉണ്ടാക്കിയാൽ മതി. അതാ നല്ലത്. എന്താ വെച്ചാൽ എണ്ണ കുറവ് നമുക്ക് ചീഞ്ഞ ചട്ടിയിൽ ഒഴിക്കണ്ടോ. അടക്കള പുതിയതാണെങ്കിൽ ചട്ടി നമ്മുടെ പഴയതാട്ടാ. നല്ല പുതിയ പൂവ് കിട്ടി കഴിഞ്ഞാൽ പഴയ പൂവിന് അങ്ങനെ എന്താ പറയല്ലോ, പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, എനിക്ക് ഓർമ്മയില്ല കേട്ടാ. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥ. നമ്മുടെ ചട്ടീനെ കളയാൻ പാടില്ല. ചട്ടിയൊക്കെ പഴയത് തന്നെയാണ്, അടക്കള മാത്രം പുതിയതുള്ളൂ. ഞാനും ചട്ടിയൊക്കെ പഴയത് തന്നെയാണ്. അപ്പോൾ അതേ പഴംപൊരി കുഞ്ഞിതാക്കിയിട്ട് ഉണ്ടാക്കണം. എന്താ വെച്ചാൽ ഉണ്ണികൾക്ക് കഴിക്കുകയാണെങ്കിലും രണ്ട് കടിച്ച് ഇനി വേണമെങ്കിൽ രണ്ട് കടിക്കുള്ള വലുതുണ്ടാക്കി ഒരെണ്ണം കഴിച്ച് വീണ്ടും ഒരെണ്ണം കഴിച്ച് പിന്നെ അപ്പോൾ അവർക്ക് വയറുണ്ടാക്കി. ഇതാകുമ്പോൾ അവരിങ്ങനെ നടന്ന് നടന്ന് ഇന്നലെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് രാത്രി ഉറങ്ങണ വരയ്ക്ക് ഉറങ്ങാൻ പോകുമ്പോൾ രണ്ടെണ്ണം കൂടി മേശയമുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനോട് വാതിലടച്ച് വരുമ്പോൾ അച്ഛാ ഉള്ള രണ്ട് പഴംപൊരി കൂടി എടുത്തോളുന്നു കേട്ടോ. അപ്പം അത് അങ്ങനെ കിടന്ന് അവർ തിന്നോട്ടാ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞ് കുഞ്ഞ് പഴംപൊരി ഉണ്ടാക്കണേ കേട്ടോ. കുഞ്ഞിതാകുമ്പോൾ നമ്മുടെ ഉണ്ണികൾക്ക് കഴിക്കാൻ എളുപ്പമാണ്. അതാണ് മെയിൻ കാരണം. കഴിക്കാനും കാണാനും നല്ല ക്യൂട്ടായിരിക്കും. കണ്ടോ, നല്ല ഉണ്ട മണി പോലെ നമ്മുടെ ഇതാണ് കേട്ടോ നമ്മുടെ പഴംപൊരിയുടെ ഇങ്ങനെ ഉണ്ട പഴംപൊരി ആയിട്ടിരിക്കുന്നതിൻ്റെ കാരണം. കണ്ട ഇങ്ങനെ കുഴയൊന്നുമില്ല കണ്ട, നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഉള്ളു സോഫ്റ്റാണ്, പുറവശത്ത് ഒരു ക്രിസ്പിങ് അല്ലാതെ അരിപ്പൊടിയുടെയാണ് കേട്ടോ. അതിനാണ് നമ്മൾ അരിപ്പൊടി ഇടുന്നത് കേട്ടോ. ഞാൻ രണ്ടേശം രണ്ടേശം ആയിട്ട് ഉണ്ടാക്കി എടുക്കണുള്ളൂ കേട്ടോ. ഒന്ന് തിന്ന് നോക്കി നോക്കാം അല്ലേ. ചൂട് കേട്ടോ. ആഹാ, തിന്നാൻ പാടില്ല, എന്നാലും ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മൾ തിന്നാണ്ടിരിക്കുക. ഓ സൂപ്പർ. മാവിലൊന്നും അധികം മധുരമൊന്നും ഇല്ല കേട്ടോ. ഓ ഇത് രസം, നല്ല ടേസ്റ്റുള്ള പഴംപൊരി കേട്ടോ. എന്താ കാര്യം, നമുക്ക് തിന്നാൻ യോഗമില്ല ഉണ്ണിയേ. ആ പകുതിയുമ്പോൾ തിന്നിട്ട് അവസാനിച്ചു. ഭയങ്കര ടേസ്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ചോദിക്കുന്നത് ഈ ഇങ്ങനെ ചിലവരുണ്ടാക്കുമ്പോൾ അങ്ങനെ തീരെ മാവ് പിടിക്കാത്തില്ല, ഒരുപാട് വെള്ളം പോലെ ആക്കരുത് കേട്ടോ. മാവ് മാവ് ജസ്റ്റ് കുറച്ച് കട്ടിയിൽ വേണം കേട്ടോ. അപ്പോൾ കണ്ടോ നല്ല ക്രിസ്പി ആവും ചെയ്യും, നല്ല ഉണ്ട പോലെ. അത് ഉണ്ടയാവാനാണ് ബേക്കിംഗ് സോഡ ഇടുന്നത് കേട്ടോ.
നല്ല ടേസ്റ്റാ, സൂപ്പറാ, അടിപൊളി പഴംപൊരി. എന്താ അവിടെ ആരും ഇങ്ങോട്ട് വരുന്നില്ലേ? ഹലോ, ശരിക്കും പഴംപൊരിക്ക് ചായ മാച്ചാണോ? എനിക്ക് അങ്ങനെ പഴംപൊരിക്ക് ചായ ഇഷ്ടമില്ല കേട്ടോ. പഴംപൊരിയും ചായ അങ്ങനെ അത്ര മാച്ചായിട്ട് തോന്നിയിട്ടില്ല. പത്തിരി, പരിപ്പ് വട, പപ്പടവട ഇതിനൊക്കെയാണ് കട്ടൻ ചായ മാച്ച്. ഇനി അനിയൻ്റെ കട്ടൻ ചായ ഉണ്ടാക്കണോ ചോദിക്കട്ടെ. അനിയേട്ട പഴംപൊരി ആവില്ല, ഉണ്ണോളൊക്കെ പഴംപൊരി കേട്ടോ. അപ്പം അനിയൻ കുറച്ച് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ചായ കുടിക്കാൻ പോവാം. ഇപ്പോഴേക്കും പൊന്നു കാത്തൊക്കെ വരാമെന്നുണ്ട്. പൊന്നു കുണുക്ക വിളിക്കാൻ പറ്റൊന്നും വിവരമില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ അവർക്ക് ഉണ്ടാക്കാന്ന് വെച്ചിട്ടാണ്, പക്ഷെ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പൊന്നേച്ചനെ വിളിച്ചടാ കുണുക്ക, ഇവിടെ നിന്നത് കഴിച്ചു നോക്കി, എന്നിട്ട് വന്ന് ടേസ്റ്റ് കഴിച്ചിട്ട് കഴിച്ചു നോക്കി.
കഴിച്ചോ?
ഞാൻ കഴിച്ചു നോക്കിയിട്ട് ഞാൻ പോന്നെ. ചൂടേ, ചൂട് നോക്കട്ടാ. എന്തോ തന്നെ നല്ല രസമുണ്ടാ, നല്ല ഉണ്ട കള അല്ലേ, നല്ല ഉണ്ടാത്ത. ഉണ്ണികൾക്ക് പഴം ഇഷ്ടം കുറവുള്ളവരുണ്ടാവും കേട്ടോ. അപ്പം മാവ് ഇതിൽ കൂടുതൽ കിട്ടുക. കുണിക്ക് പഴത്തിനേക്കാൾ പക്ഷെ അതിൻ്റെ മോൾ വശത്തെ ഇതാ. പൊന്നേച്ചനെ വിളിച്ചാ എന്താ പറഞ്ഞു?
ആ പണിയിലാണ്.
പണിയാ വരുന്നില്ലേ?
ഇല്ല.
ആ ചേച്ചി വരാന്ന് പറഞ്ഞിട്ട് പെറ്റിച്ചാ. ഉനക്കാ എന്നെ കാണാൻ നിൽക്കില്ല പിന്നെ. വേറെ അമ്മ എന്ത് ഓക്കെ ആക്കും, എന്നെ കാണാൻ നിൽക്കില്ല കേട്ടോ ഒരിക്കലും.
അങ്ങനെ ദേ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അന്നേരം കുണുക്ക ദേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഞാൻ ചൂടുള്ള എടുക്കല്ലേ കൊണ്ട് മാറ്റി കേട്ടോ. അതിനായിട്ട് ഒരു കടി തന്നപ്പോൾ ഞാൻ കടിച്ചു, രണ്ട് കടി കടിച്ചു കേട്ടോ. പിന്നെ കഴിക്കാൻ എനിക്ക് പേടിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു പഴംപൊരിയുടെ അഡിക്റ്റ് അല്ലെങ്കിലും നമ്മൾ വീട്ടിലിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പീസ് ഞാൻ തിന്നും കേട്ടോ. എന്നാൽ ഒരുപാട് ഇതിനോട് ഇഷ്ടമുള്ള ഒരാളല്ല. എന്നാൽ വീട്ടിലുണ്ടാക്കണ പഴംപൊരി ഇഷ്ടമാണ്, നമ്മളുണ്ടാക്കുന്ന പഴംപൊരി.
അയ്യോ എണ്ണ കിടക്കരുത്, ചൂടാണ് ഇപ്പത്തെ.
ചൂടുണ്ട് വരാം.
ഇതിന്നിപ്പോ ഒന്ന് രണ്ട് ഒരു മൂന്ന് നാല് പീസ് ചെലവേണ്ടി കേട്ടോ. രണ്ടേ രണ്ട് പഴം കൊണ്ട് നമുക്ക് ഇത്രയും പഴംപൊരി ഉണ്ടാക്കിട്ടാ.
കാര്യം നമ്മളിത് ഈ വലുതാക്കിയിട്ട് ഉണ്ടാക്കാണ്ടാണ്.
ഇതെന്താക്കാ?
വലുതാക്കി ഉണ്ടാക്കാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞു തരോട്, വെളിച്ചെണ്ണ വെറുതെ നമുക്ക് വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ലല്ലോ.
കുറേ വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ അപ്പൊ നമ്മൾ എത്ര കളയേണ്ട കാര്യമില്ല, നമുക്ക് ആവശ്യത്തിനല്ലേ വേണ്ടോ അല്ലേ?
ചായലാക്കാം.
ചായ ചായ പുതിന വേണോ?
കുറച്ചിട്ടോ.
അത് മധുരം കൂട്ടിക്കോ.
നല്ല ചായപ്പൊടിയല്ലേ?
സൂപ്പറാണ് പിന്നെ.
നല്ല ചായ കിട്ടി.
അപ്പൊ ദേ നമ്മുടെ ചായ വെക്കാണ്. അന്നേട്ടാ നിങ്ങൾ കഴിച്ചിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
ഓ സൂപ്പറാന്ന് പറഞ്ഞില്ലുണ്ണേ.
ഇത് സത്യം പറഞ്ഞാ നോക്കി നിൽക്കുന്നു കഴിച്ചേക്കും.
തിന്നോക്കാം.
അത് കുഞ്ഞ് നമ്മൾ ഉരുളക്കിഴങ്ങ് വറക്കണ പോലെ കുഞ്ഞു കുഞ്ഞു പീസ് ഞാൻ എടുത്തത്. വേണ്ട കഴിക്കാം.
ചക്കമ്മ അടിപൊളിയാ, നല്ല ടേസ്റ്റാ.
എങ്ങനെയുണ്ട്? വേണ്ടണില്ല.
പച്ചവശങ്ങൾ
അയ്യോ,
വേണ്ട.
ചക്കര വേണ്ടിയില്ലേ?
എനിക്ക് പുറത്തുനിന്ന് പഴംപൊരി മേടിച്ച് കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. സത്യം പറഞ്ഞല്ലോ, പുറത്തെ പഴംപൊരി മേടിച്ച് കഴിക്കാൻ എനിക്കിഷ്ടം. ഇവർക്കൊക്കെ ഇഷ്ടം, എനിക്കിഷ്ടമല്ല. എനിക്ക് ഞാൻ പഴംപൊരിയുടെ അത്രയുള്ള അഡിക്റ്റല്ല. ഞാൻ കഴിക്കുകയാണെങ്കിലും വീട്ടിലുണ്ടാക്കി എനിക്കിഷ്ടം, വേറെ എവിടെ നിന്ന് പുറത്ത് കഴിക്കാൻ ഇഷ്ടമില്ല. എന്താ വെച്ചാൽ വീണ്ടും നിങ്ങൾ പറയും, ഓ ഇവരുണ്ടാക്കണേന് മാത്രം ഇത്ര ടേസ്റ്റ് പറയണോ. കാരണം ഞാൻ നിങ്ങൾക്ക് റെസിപ്പി പറഞ്ഞു തന്നില്ലേ, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ആദ്യം ഒരു കോപ്പ, ഞാൻ വീണ്ടും നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഒരു കോപ്പ മൈദ എടുക്കുക. ഒരു കോപ്പ മൈദയ്ക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി, നമ്മൾ ആ പത്തിരിപ്പൊടിക്കില്ലേ അതിട്ട് കൊടുക്കുക. അതിലേക്ക് പഞ്ചസാര, നമുക്ക് മധുരത്തിന് അത്യാവശ്യം മധുരം ഉണ്ടെങ്കിലാണ് നമ്മുടെ ഈ പഴംപൊരിയുടെ കളർ കണ്ട നല്ല ഒരു ഗോൾഡൻ കളർ ക്രിസ്പിനെസ്സും ഒക്കെ വരണമെങ്കിൽ കുറച്ച് പഞ്ചസാര ഇടണം. അങ്ങനെ ഞാൻ ഒരു മൂന്ന് ടീസ്പൂൺ കൊടുത്തിട്ട് പഞ്ചസാര ഇട്ടു. പിന്നെ നുള്ളുപ്പ്, നമുക്ക് ഈ ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നുള്ളുപ്പ്, പിന്നെ ബേക്കിംഗ് സോഡ അതാട്ടോ. പിന്നെ ഞാനൊരു അതൊരു നുള്ള് ഒരു പിഞ്ചിട്ടും ഒരുപാട് വെള്ളം പോലെ മാവ് എടുക്കരുത്, കുറച്ച് കട്ടിയിൽ. എന്നിട്ട് പഴം കുനുകുനാന്ന് അരിഞ്ഞിട്ട് ദേ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നമ്മുടെ ഉണ്ണികൾ സ്കൂളിട്ട് വരികയാണ്. ഒരു പഴമാണെങ്കിൽ
കഴിച്ചോ?
ഇതാ എങ്ങനെയുണ്ട് അമ്മ ഉണ്ടാക്കിയ പഴംപൊരി എന്ന് പറഞ്ഞത്.
അടിപൊളി.
അടിപൊളി ഇല്ല പിന്നെ സെറ്റാണ്.
നമ്മുടെ ഉണ്ണികൾ സ്കൂളിൽ കഴിയുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഫുഡ് കൊടുക്കുമ്പോൾ അവർക്കൊരു പ്രത്യേക സന്തോഷം. അത് എന്തൊക്കെ ഉണ്ടെങ്കിലും അവരൊരു ഹാപ്പിനെസ് വേറെ തന്നെയാണ് അല്ലേ?
ഞാൻ പിന്നെ ഒരു പാക്കറ്റ് പപ്പടോടൊന്ന് മേടിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് മധുരം വേണ്ടാത്തതുകൊണ്ട് പപ്പടം, അതായത് എപ്പോഴും ഒരു ആഗ്രഹം നമ്മൾ പപ്പടമൊക്കെ മേടിക്കുന്നുണ്ട്, അതൊന്നും ഇല്ല എന്നൊന്നുമില്ല.
അതൊരു ഒരു ഇടയ്ക്കൊരു ആഗ്രഹം എനിക്ക്.
ഇനിയിപ്പോൾ നല്ല കട്ടൻ ചായ പപ്പടമാണ്. പക്ഷെ എൻ്റെ ഒരു ഫേവറേറ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നെ, അതെൻ്റെ സ്വകാര്യ സ്വന്തമായിട്ടുള്ളൊരു ഫുഡാണ്.
തന്നെ എന്താ പുട്ടും കടല, പുട്ടും കടല.
എന്റെ പുട്ട് കുറഞ്ഞു കുറഞ്ഞു എന്റെ ആരോ എടുത്തിട്ടുണ്ട്.
അറിയില്ല.
ആനായിട്ടെടുത്തൊരു തൊട്ട് പുട്ടുണ്ടായിരുന്നുള്ളൂ.
ഞാനൊരു നുള്ളെടുത്തുള്ളൂ.
ആ അത് നുള്ളുള്ളൂ. ഞാൻ കാണിച്ചു തരാട്ടോ ഈ പുട്ട് കടലക്കറി. സത്യം പറഞ്ഞല്ലോ, രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ഒരു കുഞ്ഞു പീസ് പുട്ട് ഞാൻ എനിക്ക് മാത്രമായിട്ട് ഞാൻ മാറ്റി വെച്ചേട്ടാ. തരാം തരാം.
തരില്ലേ?
ഈ ഒരു കറി കാണാൻ ഒരുപാട് ചന്തോ ഭംഗിയോ ഒന്നും ഇല്ല കേട്ടോ. പക്ഷെ എൻ്റെ അമ്മ ഉണ്ടാക്കിയ തന്നെ, നമ്മുടെ അമ്മമാരുണ്ടാക്കിയ തന്നെ ആ കറികൾ ടേസ്റ്റി, അത് പ്രത്യേകം പറയാണ്ടിരിക്കുക നല്ലത്. അപ്പോൾ ദേ കുഴച്ചുതരാം. ഇത് കടല മുളക് ഇട്ടാട്ടോ, ചുവന്നുള്ളി വെളുത്തുള്ളി കൂടി കുത്തി കാച്ചി മുളക്.
ടി നിർത്ത്.
ഗരം മസാല പൊടി ഇല്ല, ഒന്നുമില്ല. ചുവന്നുള്ളി, വെളുത്തുള്ളി, കുത്തിയ മുളക്, മുളക് പൊടി കേട്ടാ, കറിവേപ്പില, വേറെ ഒന്നും നമ്മളിതിലില്ല. മല്ലിപ്പൊടി, ഗരം മസാല പൊടി, സബോള, തക്കാളി ഒന്നുമില്ല കേട്ടോ. എന്നാലും ഇത് തിന്നാൻ എല്ലാവരും നോക്കി ഇങ്ങനെ തന്നെ.
ആ അച്ഛൻ കഴിയുമ്പോ വന്നിട്ടോ.
ഓ ഈ ഗ്രേവിയിൽ ഇത് മുക്കിയിട്ട് കുഴച്ചിട്ട് നോക്കി അതിൻ്റെ കളറ് ഇങ്ങനെ ചെയ്യാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചോട്ടെ. പിന്നെ എൻ്റെ അമ്മ ഉണ്ടാക്കണ ഒരു സ്പെഷ്യൽ വെള്ളയപ്പുണ്ട്, അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം കേട്ടോ ദിവസം. അതും ഈ കടല കുത്തി കാച്ചിയാണ് ഞാൻ സ്കൂളിൽ കൊണ്ടുപോകുക. ഓ ചോറ്റുപാത്രം തുറക്കുമ്പോഴേക്കുണ്ടാവുന്ന സ്മെല്ലുണ്ടല്ലോ ആ വെള്ളയപ്പത്തിന്. ഈ ഒരു ഈസ്റ്റിൻ്റെ വെള്ളയപ്പത്തിൻ്റെ സ്മെല്ലല്ല കേട്ടോ, ഉഴുന്നൊക്കെ ഇട്ടിട്ടാ വെള്ളയപ്പം ഉണ്ടാക്കുക.
ആ ഉഴുന്നിട്ടോ?
നിങ്ങൾക്കറിയാലോ, നിങ്ങൾ കഴിച്ചിട്ടുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടാക്കാറുണ്ടല്ലോ. നോക്കട്ടെ. അയ്യോ കുണുക്ക മോനെ.
കഴിച്ചോ
ഓ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ.
ഇതിനൊരു ടേസ്റ്റ് ഉണ്ടല്ലോ.
കഴിച്ചോ അമ്മ കഴിച്ചോ?
ആ
ആ
നമ്മുടെ ആൾക്കാർ ആകെ
അല്ല, പുട്ട് മാ എന്താ മാമ്പഴത്തുള്ള പുട്ട് അതൊക്കെ വേറെ ട്ടോ. ഇതൊക്കെ ഇതിനെ വെക്കണ ഒരു ഇതുമില്ല. പുട്ടും കടലക്കറി.
എന്തൊക്കെ ലോകത്ത് വന്നാലും പുട്ടിന് മാച്ച്.
അതെ.
ഉപ്പുമാവ്
ഇത് കുഴച്ചിട്ടുള്ള കളറ് കണ്ടോ? ഇതിന്റെ ഒരു ഓർമ്മ തന്നെ കുണുക്കന്മാരെ ഗർഭുണ്ടായിരിക്കുമ്പോ ഞാൻ പിറ്റേ ദിവസം പുട്ടും കടല ഉണ്ടാക്കണ വെച്ചേക്ക് അപ്പൊ ഉറക്കം വരില്ല. ഓ നാളെ രാവിലെ ഏഴിച്ച പുട്ടും കടല ഉണ്ടാക്കാലോ, അത് അത്രയ്ക്ക് അഡിക്റ്റാട്ടോ ഞാൻ ഈ ഒരു ഫുഡില്. വറുത്തരച്ച കടലക്കറിയോ സബോളയും തക്കാളി ഇട്ട കടലക്കറിയോ ഒന്നും എനിക്ക് ഇഷ്ടം കേട്ടോ. കടല കുത്തിക്കാച്ചിത് ആ ഒരു ഗ്രേവി. ഓ എൻ്റെ കടല കഴിഞ്ഞു. നാളെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് മേടിക്കണം. ഇത് പക്ഷേ കുട്ടികളടക്കം ഇത് ഇത്രയും ടേസ്റ്റിൽ തിന്നെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ സ്വന്തം ഈ കുഞ്ഞു മക്കളൊന്നും പുട്ടും കടല അങ്ങനെ തിന്നില്ല. ഈ സാധനം ഉണ്ടല്ലോ, വാ ഒരാളിവിടെ നിൽക്കുന്നുണ്ട്, ആൾക്കും ഇഷ്ടമാ.
ഉണ്ണി കഴിച്ചോ, ഉണ്ണി കഴിച്ചോ?
ആ ഉണ്ണിയുടെ ഒന്നും മേടിക്കില്ല.
അല്ല, ഞാനേ എനിക്ക് വിശപ്പുള്ള കാരണം ഞാൻ അങ്ങനെ നടക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കും.
വാ
അതാണ്. ഇനി കുറച്ച് ക കുറച്ച് കപ്പലണ്ടി കൊടുക്കാൻ.
ഇങ്ങട് എന്നിട്ടാ ഷുഗർ.
കപ്പലണ്ടിക്കാ? ഏ
കപ്പലിച്ചൊക്കെ സുഖമുണ്ട്
ഇല്ല ഇല്ല, കപ്പലണ്ടിക്കില്ല. കപ്പലണ്ടിക്കില്ല.
ഇല്ലേ?
ഇവരിത് കഴിച്ചിട്ടേ പോവാനാണ് എന്റെ പൊട്ടക്കാലില് കഴിഞ്ഞേ.
ആ
അറിയാം ചെറുക്കടാ.
ഞേ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഏ?
വെറുതെ പറയട്ടോ, ഒന്ന് പറഞ്ഞല്ലോ ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്. ഞാനതല്ല, ഞാൻ ആ വഴിക്ക് പോയി ഇപ്പൊ പാത്രം കഴുകാൻ പോയതാണ്. ഇപ്പൊ നുള്ളെടുത്തിട്ട് ഒന്ന്
നാളികേരം വറുത്തേക്കാളൊക്കെ വേറെ ടേസ്റ്റ് ഉണ്ട്.
തീർച്ചയായിട്ടും ഇത് സിമ്പിൾ പരിപാടിയാണ്.
നമ്മൾ കടല വേവിക്കുമ്പോൾ കുറേ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കണം, എന്നാലും നമുക്ക് ഗ്രേവി കിട്ടുള്ളൂ. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാം.
ഓഫായ കുറച്ചിട്ടതാ.
അങ്ങനെ പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ശേഷം നമ്മളിത് ചായ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം എവിടെ മേടിച്ചത് ഒരുപാട് കമൻറ്റും ഇൻസ്റ്റയിൽ മെസ്സേജും വന്നിട്ട് നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് മേടിച്ചിട്ട്. നമ്മൾ നെസ്റ്റോയിലൊക്കെ നോക്കിയെങ്കിലും കുഞ്ഞിത് ഒരു ഗ്ലാസ് ചായ കൊള്ളുന്നത് അത്രയും ചെറുത് നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ മേടിച്ചിട്ട് ചെറുതുള്ള വേറെ ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഞങ്ങളുടെ അവിടുത്തെ ഒരു അടുത്തുള്ള ഒരു കടയിൽ നിന്ന് കിട്ടി കേട്ടോ.
നല്ല മഴയാണ്. ഈ ഈ ഷീറ്റുമ്മ സ്പീക്കർ ഷെബി വേണം.
ഇവിടെ സ്പീക്കർ എന്തുണ്ടായി?
ഈ സ്പീക്കറിന് ഛേ ഈ ഷീറ്റുമ്മ വെള്ളം വീണാണ് ഭയങ്കര ശബ്ദാട്ടോ.
ഏ
അതിന് എത്രത്തോളം കേൾക്കുമെന്ന് അറിയില്ല. എന്നാലും ഇന്ന് ഞായറാഴ്ചയാണ്, കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ മഴ പെയ്യുമ്പോൾ കുളിക്കാനൊരു മടി സ്വാഭാവികം. പുറത്തേക്കൊക്കെ പോകണമെന്ന് വെച്ചു, ഈ മഴയും ചെയ്യും, എന്താ വേണ്ടെന്ന് ആലോചിച്ചിട്ട് പിടുത്തം കിട്ടിയില്ല. എന്തായാലും രാവിലെ ദോശയും ഒരു അഞ്ച് മിനിറ്റുള്ള തക്കാളി കറി, അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് തക്കാളി കറി ദോശയ്ക്ക്.
അഞ്ച് മിനിറ്റ് വേണ്ട.
അത്ര എളുപ്പത്തിലൊരു തക്കാളി കറിയുടെ റെസിപ്പി ഞാൻ കണ്ടുപിടിച്ചിട്ട് സ്വന്തമായിട്ട് അത് ഇന്നാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, സക്സസ് ആയി. അപ്പം ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോകളിൽ നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇതേമാതിരത്തെ ഒരു ഹെൽപ്പർ വേണം, അഞ്ച് മിനിറ്റ് വേണമെങ്കിൽ. ഏ
ചോപ്പർ ഉണ്ട് നിങ്ങളുടെ ചോപ്പർ ഇങ്ങനെ കഷ്ണങ്ങൾ അരിയുന്നു.
ഏതാ?
ഓ ഹെൽപ്പർ കാണിച്ചപ്പോ പിന്നെ ഹെൽപ്പർ കടകടകടാന്നുള്ള ശബ്ദം.
ഏ ഹെൽപ്പർ കടകടാന്ന് ശബ്ദത്തിലും നല്ലത്.
അപ്പോൾ ഈ ഞായറാഴ്ച സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ. അപ്പം നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം അഹങ്കാരമായ പരിപ്പ് കുത്തി കാച്ചിയതാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് കുത്തി കാച്ചിയത് പല തരത്തിലുണ്ടാക്കും കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ പരിപ്പും ഉപ്പിട്ട് വേവിച്ചിട്ട് അതുപോലെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇടുന്നവരുണ്ട്, കറിവേപ്പില ഇട്ടിട്ട് അങ്ങനെ കാച്ചുന്നവരുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി കൂടുതലിഷ്ടം ഞാൻ പല തരം രണ്ട് തരത്തിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ കൂടുതൽ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുക, പരിപ്പ് കുത്തി കാച്ചിയത്. അതായത് പരിപ്പ് കഴുകി അടുപ്പത്തിട്ട് അതിലേക്ക് നുള്ളു മഞ്ഞൾപ്പൊടി, ഉപ്പ്, രണ്ട് മൂന്നാല് പച്ചമുളക് ചീന്തിയിടും. ഈ പച്ചമുളകിൻ്റെ ഒരു എനിക്കിഷ്ടമാണ്. പിന്നെ ഒരു തക്കാളി നന്നാക്കി ഇടും കേട്ടോ. അത് രണ്ട് വിസിലടിച്ച് വെന്തതിന് ശേഷം നമ്മളിതേ വെളിച്ചെണ്ണ ചീനച്ചട്ടിയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഞാൻ ചുവന്നുള്ളി മാത്രമേ ഉള്ളൂ കേട്ടോ. പരിപ്പ് കുത്തി വെച്ചാൽ എനിക്ക് വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമല്ല, പരിപ്പ് കുത്തി വെച്ചില്ല. അപ്പോൾ ഞാനതിൽ ചുവന്നുള്ളി മാത്രം ഇട്ടും കറിവേപ്പില ഇട്ടിട്ട് ഇനി അത് നന്നായി മൊരിഞ്ഞ് വരുന്നതോട് കൂടിയിട്ട് നമുക്കിതിലേക്ക് കുത്തിയ മുളക് ഇട്ട് കൊടുത്തു കേട്ടോ. കണ്ടോ, കുത്തിയ മുളക് ഇട്ട് കൊടുത്തു. അത് നന്നായി അങ്ങോട്ട് മൂത്ത് സെറ്റായി വരുന്നതോട് കൂടിയിട്ട് നമ്മളിതിലേക്കൊരു ഒരു അര ടീസ്പൂൺ എരിവിനനുസരിച്ച് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇത് രണ്ടും നല്ല ബ്രൗൺ കളറാവണം കേട്ടോ. നല്ല ഡാർക്ക് കളറാവണം കൂടിയിട്ട് നമ്മൾ ഈ നമ്മുടെ പരിപ്പ് വേവിച്ച് വെച്ച പരിപ്പ് കൊണ്ട് ഒഴിച്ച് കൊടുത്തു. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച്, എന്ന് വെച്ചാൽ പരിപ്പ് ഓൾറെഡി വെന്ത് കുറച്ച് തിളച്ച് കഴിഞ്ഞാൽ കൊഴുപ്പ് കൂടും, കട്ടി കൂടും. അങ്ങനെ പരിപ്പ് കുത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി അടുത്ത് ചെയ്യുന്നത് ഞാൻ വെച്ച് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വെച്ച് നിന്നപ്പോഴാണ് നമ്മുടെ കയ്യിൽ തക്കാളി ഇല്ല എന്നുള്ളൊരു സത്യം ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഈ അപ്പുറം ഈ ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഗരം മസാല പൊടി ഇട്ട് കുഴച്ച് വെച്ച് ആ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചു കേട്ടോ. ഇപ്പുറത്ത് ചിക്കൻ നമ്മൾ റോസ്റ്റ്, ഒരു അടിപൊളി ചിക്കൻ റോസ്റ്റ് കേട്ടോ. അത് നിങ്ങൾ കാണണം, അടിപൊളിയാണ്, നിങ്ങൾ ഉണ്ടാക്കും വേണം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ച് നന്നായി കുഴച്ച് വെച്ചു കേട്ടോ. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ അടുപ്പത്തേക്ക് ഒരു ഉരുളി വെച്ചിട്ട് ഈ ചിക്കൻ കംപ്ലീറ്റ് വറുത്ത് കോരിയെടുക്കണുണ്ട്. ഒരുപാട് മൊരിയൊന്നും വേണ്ട, ഒരു മുക്കാൽ വശം വറവായി കിട്ടണം കേട്ടോ. എന്നാൽ തീരെ വറക്കാണ്ടിരിക്കാതെ ഒരു മുക്കാൽ വശം വറവും കാര്യങ്ങളൊക്കെ ആവണം കേട്ടോ. ഈ ഒരു ചിക്കൻ്റെ റെസിപ്പി നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. തക്കാളി ഇല്ലാണ്ടായപ്പോൾ ഞാൻ പെട്ടു, ഇനി എങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കും എന്ന് വെച്ചിരിക്കുമ്പോഴാട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാലോ എന്നുള്ളൊരു ഐഡിയ കിട്ടുന്നത്. അങ്ങനെ ഇങ്ങനെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് നമ്മൾ ചിക്കൻ വറക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചിക്കൻ വറക്കാനായിട്ട് മറ്റേത് സ്റ്റീൽ പാത്രത്തിലുള്ളത് അതെന്താ വെച്ചാൽ കുണുക്കന് ഭയങ്കര ഇഷ്ടം പരിപ്പ് കുത്തി വെച്ച് ചിക്കൻ വറുത്തതും. പിന്നെ നമ്മൾ ഈ ആ വെളിച്ചെണ്ണയിലേക്ക് ചിക്കൻ വറുത്ത ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ട് ഇട്ടു കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ടു, കറിവേപ്പിലയും പച്ചമുളക് ചീന്തിയിട്ടു, കറിവേപ്പില ഇട്ടു. അതൊന്ന് മൂത്ത് എന്നോട് കൂടിയിട്ട് നമ്മൾ ഞാൻ ഒരു മീഡിയം സൈസ് നാല് സബോള ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം കുറച്ച് കഴിഞ്ഞിട്ട് നാല് സബോള ഇട്ടു, അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് ഈ സബോള പെട്ടെന്ന് വാടി കിട്ടണം കേട്ടോ. അപ്പോൾ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ കുത്തൊക്കെ ഓൾറെഡി മാറി. പിന്നെ സബോള നന്നായി വാടി മൊരിഞ്ഞ് എന്നോട് കൂടിയിട്ട് നമ്മൾ മുളക് കുത്തിയ മുളക് ഇട്ടു, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മളിതിലേക്ക് മല്ലിപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും ചേർക്കണില്ല കേട്ടോ. ഈ ഒരു മസാലയുടെ പൊടി മാത്രമേ ഉള്ളൂ. അത് നന്നായി വണക്കി ആ മുളകും പൊടിയിലൊക്കെ കുത്തുമാറിനോട് കൂടിയിട്ട് നമുക്കൊരു രണ്ടോ മൂന്നോ ടീസ്പൂൺ ഗരം മസാല പൊടിയാണ് കേട്ടോ ഇട്ടത്. ഇപ്പോൾ ഗരം മസാല പൊടി ഇട്ടു. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ പുളി, നമ്മുടെ വാളം പുളിയില്ലേ, അത് പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അത് അതിൽ കുറച്ച് ആ പാത്രത്തിൽ പുളി ഉണ്ടായിരുന്നു, അതിൽ തുള്ളി വെള്ളം ഒഴിച്ചിട്ട് അത് ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളിത് ഈ സബോള നന്നായി വാട്ടി നന്നായി വേവിച്ച് വാടി ഇങ്ങനെ വെന്ത് സെറ്റാവണം കേട്ടോ. അതിലേക്ക് രണ്ട് ടീസ്പൂൺ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഇളക്കി കണ്ട ഇപ്പോൾ അതിൻ്റെ ഒരു കളറ് കണ്ട സത്യം പറഞ്ഞാൽ എങ്ങനെയുണ്ടായിരുന്നു കേട്ടോ ആരുടെ ഓർമ്മ
അടിപൊളി അടിപൊളി. ഞാൻ എന്ന് അടിപൊളി എന്ന് പറയുമ്പോ ആൾക്കാർക്ക് ഇവന് വേറെ പണിയൊന്നുമില്ലേ പറഞ്ഞിട്ടില്ല, അത്ര സൂപ്പറായിരുന്നു.
അത്ര സൂപ്പറായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം പോലും ഈ ചിക്കൻ കറി ചപ്പാത്തി കഴിക്കുമ്പോൾ വേറെ ടേസ്റ്റ് ഒന്നുമില്ല. അവർ കേ
ഒരടിപൊളി ഒരടിപൊളിയിലും നിർത്തിയ രണ്ട് മൂന്ന് അടിപൊളി പോലെ.
നിർത്തിയിട്ട് അടിപൊളി അടിപൊളി ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആ മസാലയൊക്കെ വെന്ത് ആ നിങ്ങൾ ശ്രമിച്ചു നോക്കുക, അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് റെസിപ്പി ഞാൻ പറഞ്ഞു തരുന്നത്.
അല്ല, നിങ്ങൾ ശ്രമിച്ചു നോക്ക്.
അങ്ങനെ നന്നായി ഇളക്കിയതിന് ശേഷം ഞാൻ അതിലൊന്ന് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് കറക്റ്റ് നോക്കി, കറക്റ്റാണ്. പിന്നെ കുറച്ച് ഒരു തുള്ളി ഒരു കാ ടീസ്പൂൺ കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായി ആ ചിക്കനൊക്കെ വെന്ത് സെറ്റായി വരട്ടെ. അത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മുക്കാ വേവല്ലേ കേട്ടോ, ഇനി മുഴുവൻ വേവണ്ടേ. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു ചീനച്ചട്ടിയിൽ ചിക്കൻ വറുത്തെടുക്കട്ടെ. ചിക്കൻ വറുത്തെടുക്കാന്ന് വെച്ചാൽ കുണുക്കന് പരിപ്പ് കൂട്ടാൻ ചിക്കൻ വറുത്ത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ കുണു. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ അപ്പുറത്തെ ഒരു നിറം നോക്കിയാൽ കാണുമ്പോൾ തന്നെ അറിയണില്ല. അത് സത്യമാണ്. എനിക്ക് തോന്നുന്നത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഞങ്ങൾ കഴിച്ചു നോക്കി, ഈ രണ്ടിൻ്റെ കൂടെ അടിപൊളിയായിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു നെയ്ച്ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയൊക്കെ ഈ ഒരു ചിക്കൻ്റെ റെസിപ്പി പോട്ടെ ഭയങ്കര ടേസ്റ്റാണ്. ചപ്പാത്തിക്ക് പൊറോട്ടയ്ക്ക് കൂടെ കഴിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് ഒന്ന് നിങ്ങൾ എൻ്റെ കമൻറ്റിലൂടെ അറിയിക്കണം. അത് അത്രയും നല്ലതായതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയണ കമൻറ്റിലൂടെ അറിയിക്കണത്. അത് അങ്ങനെ അതിനായിട്ട് ടേസ്റ്റ് നോക്കിയപ്പോൾ അവൻ എൻ്റെ കൈ പൊള്ളി തോന്നുന്നുണ്ട്, കൈ വായും പൊള്ളി പറഞ്ഞത്. രാവിലെ ചായ കുടിച്ചിട്ട് നാവ് പൊള്ളിയപ്പോൾ വീണ്ടും പൊള്ളി എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഏകദേശം സെറ്റ് ആയി വന്നപ്പോൾ കുറച്ച് മല്ലിയില, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതിയിട്ട്. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. എനിക്ക് ഓൾറെഡി ചിക്കനിലേക്ക് മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്. മല്ലിയില എന്ന് പറഞ്ഞാൽ ഇല ഒരുപാട് ഇഷ്ടമാണ്. സാമ്പാറിലേക്കായാലും രസത്തിലേക്കായാലും കടലക്കറി, മുട്ടക്കറി, ഗ്രീൻ പീസ് ഇതിലേക്കൊക്കെ എനിക്ക് മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമാണ്. പക്ഷേ അതെല്ലാവർക്കും ഇഷ്ടമില്ല, എനിക്കെന്തോ ഭയങ്കര ഇഷ്ടം. അങ്ങനെ നമ്മൾ ചിക്കൻ വറുത്തതിൻ്റെ ആദ്യത്തെ ഞാനൊരു അഞ്ച് പത്ത് പീസ് ചിക്കൻ വറുക്കാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. കുണുക്കന് അത് ഈ കറി കൂട്ടി കഴിച്ചില്ല. കുണുക്കന് കുക്കർ ചിക്കനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മുടെ കയ്യിൽ തക്കാളിയില്ല, പിന്നെ പോയി മേടിച്ച് വരാനുള്ള ടൈമുമില്ല. അപ്പോൾ വിചാരിച്ചു കുറേ നാളായിട്ടൊരാഗ്രഹം ചിക്കൻ റോസ്റ്റ് ചെയ്തിട്ട് ചോറുണ്ണണമെന്ന്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ ചിക്കൻ റോസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചോറ് കൂട്ടിയിട്ടില്ല. അന്ന് പിന്നെ ഒരു കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പിന്നെ ഒരു കറിയും ഒതുങ്ങില്ല കേട്ടോ. ഒന്ന് രണ്ട് കറി വയ്ക്കുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ അങ്ങനെ ചിക്കനൊന്നും കഴിക്കില്ല, ഇറച്ചികൾ കഴിക്കില്ല എൻ്റെ അമ്മ. അപ്പോൾ ഓൾറെഡി എന്തായാലും വെട്ട് മീനൊന്നും കഴിക്കില്ല, ഈ ചെറുവക മീൻ മാത്രമേ കഴിച്ചിരുന്നുള്ളൂ. അപ്പോൾ എന്ത് ഇറച്ചിയോ എന്തൊക്കെ വെച്ചാലും ഒരു പരിപ്പ് കറി മീൻ കറി എന്തെങ്കിലും ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടാവട്ടെ. വേറൊരു കറിയായിട്ട് ചിക്കൻ കറിയുമ്പോൾ മാത്രം വീട്ടിൽ നിൽക്കാറില്ല. പക്ഷേ എനിക്കിഷ്ടമാണ് ഈ ബീഫ് കറി. ഈ ബീഫ് കായൊക്കെ ഇട്ട് വെച്ചിട്ട് ആ ഗ്രേവി കൂട്ടി പപ്പടം കുഴച്ച് ചോറിനാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഈ ഫാറ്റ് ലിവറും കാരണം വന്നപ്പോൾ നമ്മുടെ തീറ്റയുടെ കാര്യത്തിലൊക്കെ തീരുമാനമായി. എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുപോലെ ചിക്കൻ കറിയും പപ്പടം കൂട്ടി കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഞങ്ങൾ ചോറിന് കഴിക്കണം. ഞങ്ങൾക്കിന്ന് തൃശ്ശൂർക്ക് പോകാണ്ട് ഹൈലൈറ്റ് മാളിലേക്ക് പോകണം. അപ്പം ഞങ്ങൾ പൊന്നു ഷേപ്പിയൊക്കെ വരാൻ പറഞ്ഞിട്ട് അപ്പോൾ അവർ എന്നേക്കാൾ മുന്നേ ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചോറിട്ടു, പരിപ്പ് കുത്തി വെച്ച് വെച്ചു.
ചിക്കൻ വറുത്തിട്ടു, ചിക്കൻ റോസ്റ്റ് ഇട്ടു, അത് എൻ്റെ ഏട്ടന് കൊടുത്തിട്ട് അങ്ങനെ എല്ലാവർക്കും കുണുക്കനും കുണുക്കിക്കൊക്കെ വിളമ്പി കൊടുത്തു. ഇത് എല്ലാവരും കഴിക്കാതിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കഴിക്കാൻ വരികയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്നര ചട്ടക ഒരു കണ്ട ഒരു ചട്ടകം ചോറുള്ളൂ, ഒന്നര ഒന്നില്ല ഒരു ചട്ടകം ചോറിലേക്ക് തരി ചിക്കൻ കറി ഇട്ടു കേട്ടോ. എനിക്കാകെ ഒരു തരി ചോറിലാണ്. പിന്നെ ഇതൊരു സമാധാനം എന്താ വെച്ചാൽ പൊന്നിരിയുടെ ചോറായിരുന്നു കേട്ടോ. അപ്പം ചിക്കൻ കറി കൂടി വന്നപ്പോൾ നല്ല ടേസ്റ്റ് വന്നിട്ട് അപ്പോൾ അതിനെ അന്യനോട് അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ കേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കട്ടോ. പക്ഷേ ഇന്നത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇന്ന് എനിക്ക് എല്ലാതും ഇഷ്ടമുള്ള കറിയാണ്. പരിപ്പൂത്തി വെച്ചത് ഇഷ്ടമാണ്, ചിക്കൻ കൂട്ടി തിന്നാൻ, ചിക്കൻ വറുത്തത് ഇഷ്ടമാണ്, ചിക്കൻ കറി ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഫുൾ കൺഫ്യൂഷനായിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഇത് രണ്ടു വായ കഴിച്ചിട്ട് മൂന്നാമത്തെ വായ എടുക്കാൻ നോക്കിയപ്പോൾ ഞാൻ ചിന്തിച്ചേ ഇത് ലാസ്റ്റത്തേക്ക് നമുക്ക് കഴിക്കാം, ഇനി കുറച്ച് പരിപ്പൂത്തി വെച്ചത് കൂട്ടിയിട്ട് ചോറിനിട്ട് നമുക്ക് ഓരോ സത്യമാണ് ഓരോ ഉരുളിക്കുള്ള ചോറുള്ളൂ. നിങ്ങൾക്ക് കണ്ടറിഞ്ഞൂടെ, ആകെ നല്ല ഉരുള ഉരുട്ടി തിന്നാണെങ്കിൽ രണ്ട് ഉരുളിക്കുള്ള ചോറുള്ളൂ. അത് ഞാൻ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശൊക്കെ ആയിട്ട് കഴിക്കണം. അപ്പോൾ ഇതിൽ കുറച്ച് ചോറ് മാറ്റി വെച്ചാൽ പരിപ്പ് കറിയും ഒരു ചിക്കൻ വറുത്തത് വെച്ചിട്ട് കഴിച്ചു നോക്കട്ടെ, അതിൻ്റെ ടേസ്റ്റ് കഴിച്ചു നോക്കാം കേട്ടോ. എനിക്ക് ആൾക്കാർ ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് പലരും നെഗറ്റീവ് പറഞ്ഞു, പക്ഷേ എനിക്ക് എന്ത് ഫുഡും ആസ്വദിച്ച് കഴിക്കണം. അത് ചോദ്യ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത ഉണ്ട്, നല്ല കമൻറ്റ് വന്നിട്ടുണ്ട്, അത് ശരിയായിരിക്കും. ചോദ്യ നക്ഷത്രക്കാരുടെയൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, ഫുഡ് ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും, ഫുഡ് നന്നായി ഉണ്ടാക്കുകയും ചെയ്യും എന്നാണ് കമൻറ്റ് വന്നിട്ടാ. പിന്നെ ഞാൻ എന്താ കൂട്ടി കഴിച്ചതെന്നറിയോ, നല്ല നീല മാമ്പഴമില്ലേ, മാമ്പഴം നല്ല പൊന്നിയരിയും കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ഇട്ടേക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ അടിപൊളിയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കട്ടോ. അങ്ങനെ അതും ഒരു അത് ബാക്കിയുള്ളത് പരിപ്പൂത്തി കാച്ചിലിട്ട് ഇളക്കി ചോറുണ്ട്. നമുക്ക് വിശപ്പ് മാറാനുള്ള ചോറൊന്നും കൈ സത്യത്തിൽ കഴിക്കാൻ പറ്റാറില്ല കേട്ടാ. ആ ഇതാണ് നമ്മുടെ ഊണ്. കണ്ട ആകെ കൂടി ഒരു ചട്ടക ചോറെടുത്ത് മൂന്നാല് ഭാഗമാക്കി കഴിച്ചു.
ഒരാൾ വരുന്ന കേട്ടോ ചേട്ടാ. ആർക്കാ ചേട്ടാ?
കാർത്തുമ്മ വരുന്നുണ്ട്, ഷെബി വരുന്നുണ്ട്, പൊന്ന് വരുന്നുണ്ട്.
ആ ആ
അവര് വിശന്നിട്ടാ വരുന്നത്. അപ്പൊ
അച്ഛ അവർക്കുള്ള ഭക്ഷണമൊക്കെ കൊണ്ട് മേശ വെക്കാണ് കേട്ടാ.
തുറക്ക്, തുറക്ക്, തുറക്ക്.
അവരിപ്പ എത്തും, ഇപ്പൊ എത്തും.
എത്തി അച്ഛനാണ്.
എത്തിയാ?
കാത്തു വന്നിട്ടില്ല,
കാത്തു പോയാ, കാത്തു പോയാ.
കാത്തുല്ല, കാത്തുല്ല.
നോക്കട്ടെ, കാത്തൂരെ നോക്കട്ടെ. രണ്ടു ദിവസമൊക്കെ ലീവായിരുന്ന മോൻ?
എന്താ ഫുഡ് കഴിച്ചാ?
രണ്ടു ദിവസം ലീവായിരുന്ന
നീ കഴിച്ചാ?
ആ
നിങ്ങൾ കഴിച്ചാ?
വിടടിയേ.
ആ അച്ചാച്ച കാത്തിന് എന്താ തേച്ചിക്കണ്?
എന്താ?
അച്ഛനാണെന്ന് നിങ്ങൾക്കുള്ള ഭക്ഷണമൊക്കെ മേശ കൊണ്ട് വെച്ച് നിങ്ങൾ വരുമ്പിക്കുക നിങ്ങൾക്കുള്ളത്.
ആ
മാമ വേണ്ട, മാങ്ങ വേണ്ട. ആദ്യം പറ്റില്ല.
അവൾക്ക് എരി വേണ്ടിയില്ല, ചിക്കൻ വറുത്ത് കൊടുത്തേക്ക്.
എന്താ?
അവള് അവള് മധുരത്തിന്റെ ആളല്ല.
ഇരുപത്തെട്ട്
അച്ചാച്ച മാമ്പഴം കഴിക്കാണ്ട് നിനക്ക് വേണ്ടിയിട്ട് മാമ്പഴം മാറ്റി വെച്ച്. അച്ചാച്ച പേരക്കുട്ടിക്ക് മാമ്പഴം പറഞ്ഞത്
അമ്പത്താറ് എത്രയായിരുന്നു?
സൂപ്പറാണോ കാത്തു?
ആ മൂപ്പർക്ക് മാമ്പഴം വേണ്ട, മൂപ്പർക്ക് മീൻ.
ചിക്കൻ
എന്നാ അച്ഛൻ്റെ സ്പെഷ്യലാ ഫുഡ്.
അച്ഛൻ വെക്കാന്ന് പറഞ്ഞാൽ വെച്ചാലേക്ക് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാവില്ലല്ലോ ചേട്ടാ. എങ്ങനെയുണ്ട് ചിക്കൻ കറി ഉണക്കി പൊന്നു?
ചിക്കൻ കറി ഇട്ട് ചോറിന് നല്ല രസമുണ്ട്.
ഞാൻ ഗ്രേവി കുടിക്കട്ടെ.
പുളി കഴിച്ചു, വാളംപുളി വെച്ചിട്ട് ചിക്കൻ കറി, തക്കാളി ഇല്ലാന്ന്.
ഉം തക്കാളി ഇല്ല എന്നിട്ടാ. ഏ
തക്കാളി കഴിഞ്ഞു. അപ്പൊ പിന്നെ വെറൈറ്റി ആക്കി.
ഇതെന്ത് വീഴാത്തെ?
കഴിച്ചോളെ കഴിച്ചോളെ.
കഴിക്കല്ല, കളിക്കുക, കഴിക്കല്ല.
എന്താ?
കഴിക്ക.
അതന്നെ. ഏത് കയ്യപ്പോ?
ഇടത്തിയാ ഇടത്തിയാ ഇടത് പക്ഷ.
അമ്മയുടെ മോള.
പരിപ്പുട്ടോ ചോദിച്ചാ?
എനിക്ക് പിന്നെ പരിപ്പുള്ള കാരണം ഇന്ന് രാത്രി വണ്ടിയിലല്ലേ അപ്പൊ.
ആ.
അങ്ങനെ ഞങ്ങൾ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ശേഷം ഹൈലൈറ്റ് മാളിലേക്ക് വന്നു കേട്ടോ. ഹൈലൈറ്റ് മാളിൽ വന്നപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് പൊന്നിന് സാരിയൊക്കെ എടുത്തതിന് ശേഷം അപ്പോഴേക്കും എന്നോട് ഇവിടെ എത്തുമ്പോഴേക്കും നമുക്ക് ചായ കുടിച്ചിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് കയറാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ചായ കുടിക്കായപ്പോൾ എന്നോട് പറഞ്ഞു നെയ് റോസ്റ്റ് കഴിക്കാൻ തോന്നുന്നു. അതിൻ്റെ ഫേസ് കണ്ടാൽ ഞാൻ പിടിക്കും. ഞാൻ നെയ് റോസ്റ്റ് വേണോ വെച്ചു. അതിനോട് ഷുഗറിലാകാനൊരു ടെൻഷൻ. അപ്പോൾ ഞാൻ വേണ്ട. അപ്പം ഞാൻ കഴിക്കാൻ ആഗ്രഹം ഇങ്ങനെ കഴിച്ചത്. അങ്ങനെ ആന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു നെയ് റോസ്റ്റ് ഹൈലൈറ്റ് മാളിലെ വെജ് റെസ്റ്റോറൻറ്റ് വെജിറ്റേറിയനിലെ നല്ല നെയ് റോസ്റ്റാട്ടോ കിട്ടുന്നത്. മസാല എങ്ങനെയാണ് നല്ല നെയ് റോസ്റ്റ്. പക്ഷെ പാവം അന്വേട്ടന് ചീത്ത പേര് കിട്ടിയെന്നല്ലാണ്ട് ഒരു ഗുണമില്ല. അന്വേട്ടന് മേടിച്ചു കഴിച്ചത് ഈ മൂന്ന് കുട്ടി പട്ടാളങ്ങൾ ഇന്ന് കഴിച്ചു വിട്ടാ. അങ്ങനെ നമ്മുടെ ഓർണമെൻറ്റ്സിൽ ഇറക്കിയ പുതിയ മോഡലാണ് കേട്ടോ വളകൾ. ഒരു മൂന്നാലഞ്ച് വളകളുടെ മോഡലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സെയിം മോഡലിൽ റേറ്റ് കുറവിൻ്റെ വളകൾ പലയിടത്തുണ്ട്. അപ്പോൾ നമ്മൾ പ്രീമിയം ക്വാളിറ്റി എന്നല്ലേ, ഇത് ഫസ്റ്റ് ക്വാളിറ്റി വളകളാണ് കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൃപ എന്ന നമ്മുടെ ഇൻസ്റ്റാ പേജിൻ്റെ പേര്, അതിൽ വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പോയിൻറ്റ് എട്ട് വരെ സൈസിൽ നമുക്ക് വള കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.